പ്രത്യേകിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ലാത്ത മലയാളിക്ക് ഏറെ പരിചിതമായ ഒരു മുഖം renu sudhi. Welcome ചേച്ചി.
നമസ്കാരം.
നമസ്കാരം.
ഓ, ചിരി ചിരിച്ചൊരു പരിവായി.
ആഹാ, ഞാൻ സീരിയസ് ആയിട്ട് ചെയ്തത് തനിക്ക് തമാശയായിട്ടാണോ തോന്നി?
അങ്ങനെയല്ല.
ഇപ്പൊ ഒരുപാട് തിരക്കിൽ നിന്ന് തിരക്കിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണല്ലേ?
അതെ.
ഒരു
സത്യം.
തിരക്കിന്റെ ഇടയിൽ അതെ, കൈ നിറയെ സിനിമകളായിട്ട് തിരക്കിൽ നിന്ന് തിരക്കിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഏറെക്കുറെ.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
പിന്നെ കേട്ടോ ശോഭ, കോമൺ സെൻസ് തീരെയില്ലാത്തതുകൊണ്ട് എവിടെ പോയാലും ഇവൻ നോൺസെൻസ് മാത്രമേ സംസാരിക്കൂ.
ഓർക്കുന്നത് ഇപ്പോഴത്തെ ഈ ഞാൻ അന്ന് പഠിക്കാൻ പോയിരുന്നെങ്കിൽ
കോളേജ് പഠിക്കാത്ത എന്തുകൊണ്ടാണെന്ന് മോളിനറിയോ? സ്കൂളിൽ പഠിക്കാത്തവരെ കോളേജ് ചേർക്കില്ലെന്ന് തെണ്ടികൾ പറഞ്ഞു, അതുകൊണ്ടാ.
നേഴ്സായി ഞാൻ വല്ലോ അമേരിക്കയിലോ സൗദിയിലോ ഒക്കെ പോയി കാശ് വാരിയാനെ ആലോചിക്കാൻ.
ഒരർത്ഥത്തിൽ നീയല്ലേ രാജാവ്, പെരുന്നുണകളുടെ മഹാരാജാവ്, the king liar.
എന്തൊരു തള്ളാടിയത്!
ഞാൻ കുഞ്ഞിലെ ഈ ഡാൻസ് കളിക്കുമായിരുന്നു, ഡാൻസ് പഠിപ്പിക്കുമായിരുന്നു.
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്.
നന്നായി. നുണ കേട്ടിട്ട് ട്രാൻസ്ഫോമർ പൊട്ടിത്തെറിച്ചതായിരിക്കും.
ഇനി ഇറങ്ങാൻ ഒരുപാട് ആൽബങ്ങൾ കിടക്കുന്നു, ഷോർട്ട് ഫിലിം കിടക്കുന്നു.
എന്തിനാ നിനക്ക് മതിയായില്ലേ? ഇല്ല മോളെ.
അമ്മയുടെ ഈ അടുത്തിറങ്ങിയ വീഡിയോസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാ?
അയ്യോ, അങ്ങനൊന്നും ചോദിക്കില്ലേ, അങ്ങനെ കാണാറൊന്നുമില്ല.
ആൽബം കിടക്കുന്നു, വെബ് സീരീസ് ഒക്കെ ഇനിയും ഇറങ്ങാൻ കിടക്കുവാണ്.
ഇടയ്ക്ക് ഇങ്ങനെ വരുമ്പം
ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് വിടുകയാണോ?
renu sudhi ഒരു പൊതു ശല്യമായിട്ട് മാറുന്നു.
ആണോ?
മാറുന്നുണ്ടോ ചേച്ചി?
വാ.
നിങ്ങൾക്ക് ഇതല്ലാതെ വേറൊന്നും എന്നോട് പറയാനില്ലേ?
ഉണ്ടല്ലോ.
സോഷ്യൽ മീഡിയ തുറന്ന ഇവളാണ്. നെഗറ്റീവ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇവള് പിടിച്ചു നിൽക്കുന്നത്.
അങ്ങനെ വരട്ടെ, എനിക്ക് അപ്പോഴേ സംശയം തോന്നി.
കണ്ണിൽ കണ്ട സത്യം ടാർസൂസ് എവിടെയും പറയും.
ഇവൾ ഉണ്ടാക്കുന്നതാണ് ഈ നെഗറ്റീവ്, പിടിച്ചു നിൽക്കാൻ വേണ്ടി മാത്രം.
ഞാനാണോ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന വ്യക്തി?
സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഇൻസ്റ്റാഗ്രാമം തന്നെയാണല്ലോ പേര്, രേണുഗ്രാമം നല്ലോ പേര്. അപ്പൊ പിന്നെ ഞാനല്ലല്ലോ ഇതൊക്കെ പിടിച്ച്.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ? ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
അതൊക്കെ ഓരോരുത്തരുടെ എന്താ പറയാ, നിങ്ങളൊന്ന് കുശുമ്പെടുത്തിട്ട് കാര്യമില്ല.
തന്നെ ന്യായീകരിച്ച് ഉള്ള ഊർജ്ജം കളയണ്ട.
സൂയക്കും കുശുമ്പിനും മരുന്നില്ല.
അസൂയ.